ഐശ്വര്യമായിട്ട് ഫസ്റ്റ് വള്ളി ഇന്ന് തന്നെ ഉണ്ടാവട്ടെ. ലോസ്റ്റ് ഇൻ മ്യൂസിക്. അതെന്തൊരു വർത്താനോടാ.
ഒരു ബിസിനസ്
അണ്ണാ, ഒരു വണ്ടി പോലീസ്, രണ്ട് വണ്ടി പോലീസ് ഉണ്ട് അങ്ങോട്ട്
പോലീസ് സ്റ്റേഷൻ അണ്ണാ. അണ്ണാ.
അണ്ണാ, രണ്ട് വണ്ടി പോലീസേ.
അണ്ണാ, അങ്ങോട്ട് വെളിയോട്ട് ഇറങ്ങി,
കാര്യമൊന്നുമില്ല അണ്ണാ, അണ്ണാ സംസാരിക്കാം.
അണ്ണാ, പേര് ചോദിച്ചു ഗണേശൻ എന്ന് പറഞ്ഞാ. അതാണ് ഇപ്പൊ അവര്
അണ്ണാ, ഞാൻ പറഞ്ഞ പേര് ഗണേഷ് കുമാർ MLA എന്ന്, അതവർക്ക് പിടിച്ചില്ല.
ഓ, അതവർക്ക് പിടിച്ചില്ല.
അതാ പറഞ്ഞത്. രണ്ട് വണ്ടി പോലീസ്.
പിള്ളേറൊക്കെ
എന്ത്, എവിടെ നിങ്ങള്?
വണ്ടി മറിച്ചണ്ണ, ചന്ദ്രന്റെ കടയുടെ ഫ്രണ്ടിലാണ്.
സാറേ, ഹലോ.
വണ്ടി വരില്ല.
ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാവേ. ഒരു ചെറിയ സിറ്റുവേഷനിൽ നിൽക്കുവാണ്, ഇപ്പൊ വിളിക്കാവേ.
Okay okay okay.
അല്ലല്ല,
ആ.
നമ്മള് ഗ്യാങ്സിന്റെ വണ്ടി വരാം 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 വരാം.
സൂപ്പർ.
നമ്മള് ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ട്, ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ടേ.
അണ്ണാ, നിങ്ങള് അണ്ണാ, നമ്മളെ ഇടിച്ചണ്ണാ.
എവിടെ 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 എവിടെ?
എവിടെ? അവര് പോയല്ലോ.
അണ്ണാ, അവിടെ അല്ല, അവിടെ അല്ല, നമ്മളെ പിങ് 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 നോക്കാം, പറ്റിയ പോലെ അടിക്കുന്നത്.
വാ,
ആ, പറഞ്ഞു പറഞ്ഞു.
ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്, ചന്ദ്ര കേറ്.
നിങ്ങൾ മറിക്ക ഇപ്പൊ നമ്മള്.
അതാ, ദേ, ദേ, ഇവിടെ എത്തി, ഇവിടെ എത്തി അണ്ണാ.
അറിയോ?
ഓ, എന്റെ അണ്ണനോട് ചോദിക്കാ.
ഞാൻ വന്ന വഴിക്ക് ഇനി ഇടിച്ച് കുട്ടിയാക്കി മള്ളി കുറെ.
എവിടെ? ഏത് വണ്ടി?
ഡ്രസ് ഷോപ്പിന് അങ്ങോട്ട് പോയി നിങ്ങളാണോ?
ഓ, ഇത് അണ്ണാ, ഞാൻ ഇവിടെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിലുണ്ട്.
ബാക്കിൽ ഗ്യാസ് ഫ്രണ്ടിലാണ് അവന്മാര്.
ഗ്യാങ്സിന്റെ ഫ്രണ്ടിലാ.
അറസ്റ്റ് ചെയ്ത്, ഗ്യാങ്സിന്റെ ഫ്രണ്ടിൽ അറസ്റ്റ് ചെയ്ത്. ബോബേ, കേറടാ, കേറടാ.
എന്റെ ജുഗോബല്ലേ?
ധൈര്യമുള്ള പോലീസുകാർ കേറട്ടെ.
പിറ്റ് ചെയ്തിട്ട് ഫാമിലി ഹൗസിൽ കയറി.
സാറേ, ഇത് ശോകമാണേ.
ഞാൻ അടിച്ചിടുമല്ലോ.
ഇത് സോകോണേ.
ഇത് ശോകമാണ്, ശോകമാണ്, ശോകമാണ്. KANNAPPI, ചെല്ല്, ചെല്ല്,
സാറേ.
ആരാ ബ്രോ ചെയ്തത്? ആരാ ചെയ്തത്?
സാറേ, ഈ സാറാ സാറും.
ഇത് ശോകമാണോ? ബോബേ, കേറ വണ്ടിയില് ബോബേ.
സാർ, ഇതെന്താണ്?
സാറേ, ഇതെന്താ? ഇതാരാ? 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 ഹലോ.
ഹലോ സാറേ, രണ്ടുപേരും ഒന്ന് പീടിനെ പിറ്റ് ചെയ്തിട്ട് ഓടി നിങ്ങളുടെ വീട്ടിലേക്ക് ഓടി കയറി.
അയ്യോ, അതാരാ? നമുക്കറിഞ്ഞൂടാ സാർ അതാരാന്ന്.
അണ്ണന് കൈ
എന്താ സാറേ?
നമുക്കറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ അതാരാന്ന്.
നമ്മുടെ ഒരു വണ്ടി
വാ, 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 സാറേ, വാ, സാറേ, പിടിക്ക്, പിടിക്ക്.
സ്പീഡിലുള്ള വണ്ടി ഉണ്ട്.
സാറേ, നമ്മുടെ കാറും കൂടെ മോടിച്ചോണ്ട് പോയിട്ടുണ്ട്.
സാർ, ഒരു പരാതി കൂടെ ഉണ്ട്, ഞങ്ങളുടെ കാറ് പോയേ.
എന്താ പ്രശ്നം? എന്തായിരുന്നോ?
അത് ഒരു പിടുത്തമില്ല, ഒരു പിടുത്തമില്ല അത്. ഓക്കെ ചന്ദ്ര, ഒരു
നമ്മളെ മാസ്റ്ററുടെ ഫ്രണ്ടിട്ട് എന്ത് ചെയ്യണം നോക്കണമല്ലോ.
ഒരു
ഫ്രണ്ട് എടുത്ത് എന്റെ ദേഹത്തോട്ട്.
ഓ, എന്റെ ദേഹത്തോട്ട് അണ്ണ ഇന്ന് മാർക്കോ?
ഗ്യാങ് സിറ്റുവേഷൻ ഉണ്ടായത് അതാക്കിയിട്ട് ഇങ്ങോട്ട് കയറി വണ്ടിക്കകത്ത് ഇവിടെ സിറ്റുവേഷനിൽ വന്ന് കയറാൻ പറ്റത്തില്ല ഗ്യാങ്ങിനകത്തോട്ട്.
ഇല്ല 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 ഇല്ല, ഗ്യാങ്സിനകത്ത് കേറിയില്ല, നമ്മള് വാതിക്കെ കാണണം.
ആ ആ ആ.
ആ ആ ആ
ഓ സാറേ, എന്താണ്?
എടാ വന്നേ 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 ബാബു, എടാ ഒരു 4 സീറ്റർ എടുത്തെടാ.
ആ, ഇറങ്ങി സാറേ, ഇറങ്ങി.
സാറേ വണ്ടി ലോക്ക്.
ആ ഞാൻ വണ്ടി
അല്ല
സാർ ഗ്യാങ്
ലോക്ക് സാർ, ലോക്ക്.
സാർ വണ്ടി ലോക്ക് ലോക്ക് അൺലോക്ക്.
സാറേ വണ്ടി ലോക്കാ. അല്ല അല്ല വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ, വണ്ടി ലോക്കാ സാറേ, വണ്ടി ലോക്കാ.
ലൈറ്റ് ഉള്ളവൻ, ലൈറ്റ് ഉള്ളവൻ. അല്ല അല്ല അല്ല, ആ ഡ്രസ് ഇട്ടേക്കണ അല്ല, ആ ഡ്രസ് ഇട്ടേക്കണ അല്ല, ആ ഡ്രസ് ഇട്ട അല്ല ബ്രോ, ആ ഡ്രസ് ഇട്ട അല്ല, ലൈറ്റുള്ള ഡ്രസ് ഇട്ട വേറെ. SRK SRK. അല്ല അല്ല, ഞാനിതിന് സാറിനോട് ഞാനല്ല, അത് ഞാനല്ല, അത് ഞാനല്ല, ഞാനല്ല സാറേ, ഞാനല്ല സാറേ, ലൈറ്റ് ഡ്രസ് ഇട്ട ഞാനല്ല SRK സാറേ, ഞാനല്ല സാറേ. സാറേ ചുമ്മാ ഇവിടുന്ന് പിടിച്ചോണ്ടല്ലേ സാറേ, അൺവാണ്ടഡ് സിറ്റുവേഷൻ എടുക്കല്ലേ.
ഇവൻ ജനിച്ചപ്പോഴേ കള്ളനാ.
അല്ല അല്ല അല്ല, എന്ത് ഫിറ്റ്നസ് അല്ല.
കള്ളനാ ഇവൻ ജനിച്ചപ്പോഴേ.
SRK ദോ നിങ്ങളെ പോലീസുകാരാണ് അടിച്ചോണ്ട് പോയത്.
കണ്ണാപ്പി ഹലോ.
എടാ നീ അവരുടെ പീടി വണ്ടി എടുത്തോണ്ട് ഓടിയോ?
സാറേ നമ്മള് വേറെ ആളാ, നമ്മള് വേറെ ആളാ. നമ്മള് റഷീദ്, റഷീദ്, ഗണേഷ്, ഗണേഷ് കുമാർ.
അണ്ണാ കേറ് കേറ്, അണ്ണാ കേറ്, അണ്ണാ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
സാറേ ലോക്ക്, സാറേ ലോക്ക് ചെയ്തു.
മുള്ളി.
എടാ എടാ ബോബേ, നിങ്ങൾക്ക് എന്തിനു കാണിക്കണ്? എടാ ഹലോ,
ഇതെന്താ ഇത്?
സാറേ വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി.
ഇതെന്താ ഇത് സാറേ? നിങ്ങൾ
മുള്ളി, നമ്മുടെ കൂടുതൽ ഏറ്റവും വർക്കാണ് ബിസിനസ് എന്താണെന്നറിയോ മുള്ളി?
ഇവന്മാര് എന്ത് കാണിക്കണടാ ഇവന്മാര്?
മുള്ളി ഞാൻ പറയട്ടെ, ഇന്ന് കുറഞ്ഞ വിലക്ക് നല്ല തലച്ചോറ് കിട്ടുമെങ്കിൽ വാങ്ങിച്ച് ഓരോന്നിനും തലയെ വെച്ച് കൊടുക്കണം മുള്ളി. സത്യമായിട്ട് മുള്ളി, ഒരു ബുദ്ധിയും വിവരവും ഇല്ലാത്ത കുറെ എണ്ണത്തിന്റെ ഗ്യാങ്ങിൽ എടുത്ത് വെച്ചിട്ട്.
അല്ല നീ എന്താ നീ കോട്ട കെട്ടേക്കണ്? നിന്റെ അച്ഛൻ ചത്താ?
ഇല്ല ഇല്ല, വന്ന് വന്ന്
നിന്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയത്.
നിന്റെ അവന്റെ
വാ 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 വാ. പോട്ടെ, വള്ളി എടുക്കരുതെന്ന് പറഞ്ഞ എന്തേലും ചെയ്തോണ്ടിരിക്കുമ്പോ പോയി വള്ളി എടുക്കും.
ബാക്കി സിനിമ ചത്ത്.
സുനിമോനാണോ ചത്തെടുക്കണേ?
എവിടെ?
അയ്യോ.
ഓ മനസ്സിൽ സാറിന് സാറേ എന്റെ പ്രശ്നം എന്താണ്?
ഹലോ.
ഹലോ ഹലോ ഹലോ, കേക്കാമോ?
സാർ. സാർ
നിങ്ങളുടെ ഈ ഡ്രസ് ആയിരുന്നു ആ വെഹിക്കിളിനകത്ത് ഉണ്ടായിരുന്ന ആൾ ഇട്ടിരുന്നത്.
ആര്? അത് അതിന്റെ ഇടയ്ക്ക് ഗ്യാങ് ഹൗസിൽ കയറി ഗ്യാങ് ഡ്രസ് മോട്ടിച്ചാ?
നിങ്ങളുടെ ഈ ഡ്രസ്.
കള്ളൻ.
എന്തിനു കൊള്ള സാർ അവൻ?
സാറേ ഞാൻ ഒരു കാര്യം കൂടി സാറേ, നിങ്ങൾ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോ ഉമ്മ ഇത്രയും മോഷണം
സാറേ, സാറിന്റെ മുമ്പിൽ വെച്ച് ഈ വണ്ടി മോട്ടിച്ചോണ്ട് പോയി. സാറിന്റെ മുമ്പിൽ വെച്ച് ഈ വണ്ടി മോട്ടിച്ചോണ്ട് പോയി. ഞങ്ങളെ ഗ്യാങ് ഹൗസ് കയറി ഗ്യാങ് ഡ്രസ് മോട്ടിച്ച്. ഇത് എന്ത് പറയാൻ ഞങ്ങൾ സാർ ഇതിന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ്.
എന്താ സാറേ, എന്താ സാറേ പ്രശ്നം? എന്താ പ്രശ്നം?
സാറേ ഞാൻ ഒരു സത്യം പറയട്ടെ, ഇവ അവനാണ് KANNAPPI. വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാ.
അല്ല സാറേ, അല്ല സാറേ, അല്ല സാറേ, സാറേ സാറേ മുഖങ്ങളെ ചെക്ക് ചെയ്യല്ലേ?
സാറെന്നാ ID card
വകുപ്പ് വേറെ, വകുപ്പ് വേറെ, സാറേ, കാട്ടിൽ ID card.
സാറേ, ID card ഒന്ന് കാണിക്കാമോ?
സാറേ കാട്ടിയതാണെങ്കിൽ ID
നമ്മൾ മാറി, മള്ളി.
കാട്ടിലെ ID card വേണ്ട. പിന്നെ വള്ളി തൂങ്ങി കിടക്കുന്ന എനിക്ക് ID കാർഡാ.
ബാബു ഒരു മിനിറ്റ്, ബാബു ഒരു മിനിറ്റ്, ബാബു.
കാട്ടിലെ ID card കാണിച്ചാൽ മതി, കാട്ടിലെ ID card.
അസൽ കൊരകന്റെ സാമാനം കാണിച്ചു തരാം. പിന്നെ ID card.
Babu ഒറ്റി കൊടുക്കൽ, ഒറ്റി കൊടുക്കൽ, ഒറ്റി കൊടുക്കൽ.
മള്ളി നോക്ക് മള്ളി, കുരങ്ങന്റെ സാമാനം
അവന്മാരെ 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 രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടോ.
ഓക്കെ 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 മള്ളി, അതല്ല പീടിയോട് പറഞ്ഞേട്ടോ.
ആ.
മള്ളി, കുരങ്ങന്റെ സാമാനം കാണിച്ചു തരട്ടാന്ന്. ഇതൊക്കെയാണ് പ്രശ്നം.
സാറേ, സാറേ, ആ വണ്ടി കൊണ്ടുപോകാൻ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുവാണെങ്കിൽ സാറേ, ഗ്യാങ് ഡ്രസ് ഒന്ന് പിടിച്ചു മേടിച്ചോ തരണം സാർ. അത് മിസ്യൂസ് ചെയ്യും സാറേ ഞങ്ങളുടെ സാറേ, ഞങ്ങളുടെ ഗ്യാങ് ഡ്രസ് മിസ്യൂസ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട് സാറേ.
ആ. പിടിച്ചു വാങ്ങാം സാറേ, പിടിച്ചു
പ്ലീസ് അതൊന്ന് തിരിച്ചു മേടിച്ചു തരണം.
ഓ സാറേ, ഓ സാറേ.
ഞാൻ അബദ്ധത്തിൽ അറിയാതെ അലക്കാനെടുത്ത് വെളിയിലിട്ടിരുന്ന ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടി എന്റെ ഇതിനകത്ത് ഇവ സുനിമോ ഛർദ്ദിച്ച് സാറേ, ദാ ഈ ഉഡിയുടെ
സാധനമല്ലേ സാറേ ഇതൊക്കെ?
ശരിയാ ശരിയാ സാറേ, ഇങ്ങനെ നമ്മൾ അലക്കി ഉണക്കാനിടുന്ന സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റണ ഒരു പ്രത്യേക സംഘം നാട്ടിലിറങ്ങിയിട്ടുണ്ട്.
സത്യം സാറേ, സത്യം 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 സത്യം.
അടിവസ്ത്രം വരെ അവർ അടിച്ചു മാറ്റും.
സത്യം സാർ. ഒന്ന് തിരിച്ചെടുത്തോണ്ട് തരണേ സാറേ.
വിലയാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ അതെ.
ഒന്ന്
നിങ്ങൾ ചോദ്യം ചെയ്യണം, നിങ്ങൾ ചോദ്യം ചെയ്യണം.
പിടിക്കും സാറേ, പിടിക്കും പിടിക്കും.
ഓ സാറേ, ഓ സാറേ, thank you, thank you sir, thank you sir.
ഓ സാറേ, ഓ സാറേ.
സാറേ, പഴോ ശർക്കര എല്ലാം ഉണ്ടെ തന്നിട്ട്.
സാറിന് ID card.
പഴോ ശർക്കര ചോദിച്ചാൽ ID കാർഡോ?
സാറേ, അടിച്ച് കൊല്ലു സാറേ.
മള്ളി, ഞാൻ മള്ളി
പഴം ചോദിച്ചാൽ ID card കാണിക്കണം. അണ്ണൻ എന്നെ വണ്ടിക്കകത്തോട്ട് കയറ്റിയേ.
ഹലോ.
അണ്ണാ.
എടാ, എവിടാടാ?
അണ്ണാ, ഇതിപ്പോ പെട്ട്.
എടാ, വള്ളി വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലേ?
ഒരു വലയിലെ വണ്ടി നിൽക്കുകയാണ്. അയ്യോ അണ്ണാ, വള്ളിയല്ല, വണ്ടി അൺലോക്ക് ആണെന്ന് അറിയാൻ വേണ്ടി കയറി എഫ് അടിച്ചകത്ത് കയറി. പിന്നെ വെടിയോട് വെടിയായിരുന്നു.
നീ എവിടെ നിക്കുന്നു ഇപ്പൊ?
ഞാൻ ഒരു മലയുടെ വണ്ടി ഉണ്ടെണ്ണ. അണ്ണ ഇതൊന്ന് ഒതുക്കി തീർത്തു, ഞാൻ ഇപ്പൊ താഴെ വരാം.
ലൊക്കേഷൻ എന്താ?
ആ, ഞാൻ തരാം. അണ്ണ ഒറ്റ അണ്ണ, അണ്ണ എന്നെ ഇട്ട് കൊടുക്കൂ.
ഇല്ല ഇല്ല, ഇട്ട് കൊടുക്കത്തില്ല, ഇട്ട് കൊടുക്കത്തില്ല, ഇട്ട് കൊടുക്കത്തില്ല. രക്ഷപ്പെടുത്ത, രക്ഷപ്പെടുത്ത.
അണ്ണ, ചന്ദ്രന്റെ കടയിലെ മണ്ടയിലെ മലയിലുണ്ട് ഞാൻ.
ഇതാ ഞാൻ നേരെ മേലോട്ട് കയറി വരുന്നത്. ഞങ്ങളാണ് മറ്റേ ഊറുസ് ലംബോർഗിനി.
ഓ, ഇത് ഓടസായിരുന്നല്ലേ? കുറഞ്ഞ വണ്ടി.
ബാക്കി പേലല്ലേ അണ്ണാ?
ഇത് രണ്ടരോ ചിറ്റിന്റെ മറ്റേ ആടു കാർസ് ഒക്കെ ഇട്ട് കളഞ്ഞില്ലേടാ?
എവിടെ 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 എവിടെ?
ചന്ദ്രയോ?
ഗേസ്, മെമ്പർഷിപ്പ് എടുത്ത എല്ലാവർക്കും
ഇതുണ്ട്, ഇതുണ്ട്, വാ, വാ.
കേറ്, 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 വണ്ടി അത് കള, അത് കള, അത് കള, കളഞ്ഞിട്ട് കേറ്, കളഞ്ഞിട്ട് കേറ്.
അണ്ണാ, നല്ലൊരു വണ്ടിയാണ്, വിറ്റാ 1 കോടി രൂപ കിട്ടും.
കേറാ പൈസ, പൈസക്ക് ഒന്നും വാല്യൂ ഇല്ല ഇവിടെ. കേറിക്കോട്ട്.
ആളെ കൊണ്ടുപോകല്ല.
ഈ ഭൂമി അവസാനിക്കുകയാണ്. 1 കോടി രൂപയാണ് ഇപ്പോഴും. ഫോറസ്റ്റുകാർക്ക് പിടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ വാശി പിടിക്കുന്നുണ്ട്. ഫോറസ്റ്റുകാർ വന്ന് കൊണ്ടുപോകണം.
നീ എവിടെ ഉണ്ട് കണ്ണാപ്പി?
അണ്ണൻ എവിടെ ഉണ്ട്? ഇപ്പൊ അണ്ണനെ കാണണം.
നീ എവിടെ നിക്കുന്നു?
ഞാൻ ദേ ഇവിടെ ചന്ദ്രന്റെ ഇവിടെ. പെട്ടെന്ന് പെട്ടെന്ന് അർജന്റ്.
ചന്ദ്രന്റെ എവിടെ ഉണ്ടല്ലോ, വരുന്നു വരുന്നു വരുന്നു.
കട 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 കട.
എത്ര വർഷം കഴിഞ്ഞാലും ആ ഐഡന്റിറ്റി മാറൂല അല്ലേ ചന്ദ്രന്റെ കട.
സത്യം സത്യം സത്യം.
വാങ്ങിച്ചു പോയണ്ണ, എന്ത് ചെയ്യാനാ?
ലിഫ്റ്റ് അടിച്ചത്. പാട്ട് നിർത്തണേ, പാട്ട് നിർത്തണേ. ഹലോ, സംഘാടകരെ, സംഘാടകരെ, സംഘാടകരെ.
നടക്കോ?
എടാ എടാ, ഇവനെ കയറി അടിക്ക് ബോബ, ഇവനെ കയറി അടിക്ക്, ഇവനെ കയറി അടിക്ക്.
ആ, വാ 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 കണ്ണപ്പി.
മോസ്റ്ററാണ് വണ്ടി.
പീടിയെത്തി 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 പീടിയെത്തി.
ദാ, ഈ വണ്ടി ചേസി, ഈ വണ്ടി ചേസി, ആവുമ്പോ പെട്ടെന്ന് എത്തും.
എടാ, കണ്ണപ്പി കേറ്, കണ്ണപ്പി കേറ്, കണ്ണപ്പി.
ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി, ഈ വണ്ടി കേറി ഇരുന്നോ?
കണ്ണ.
അതാ കേറി, ഈ വണ്ടി കേറ്, എല്ലാരും കേറ്. ആ, കേറ്, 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 വിട്ടോ, വിട്ടോ, വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട്.
ആ, കേറ് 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 കേറ്, വിട്ടു വിട്ടു വിട്ടു.
വണ്ടി വിട്.
ഏയ്,
ബാബുശ്ശേരി അടുത്ത പുറകില്, പുറകില്,
ഒരു ഓട്ടോ വിളിച്ചു വാ.
കൺവെൻഷൻ വേണോ? കൺവെൻഷൻ വേണോ?
ഓ, കൺവെൻഷൻ പറഞ്ഞ് വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ. ഒരു പോലീസിന് ചേസ് ചെയ്യാൻ പറ്റില്ല നമ്മളെ.
മാരാമൺ കൺവെൻഷൻ വേണോ? മാരാമൺ കൺവെൻഷൻ വേണോ?
പിടിക്കാൻ പാടാണേ.
ചേസ് ചെയ്യാൻ പാടാണ്.
എടാ ബാബുവിനോട് കേട്ടറാ, ബാബുവിനോട് കേട്ടറാ.
ബാബുശ്ശേരി നോക്കി വേണ്ട.
ബാബുശേട്ട് ഓട്ടോ സെറ്റ് ചെയ്തോ, ഓട്ടോ.
എടാ ബാബുവിനോട് കേട്ടറാ.
അത് ഈ പയ്യനാണ് സീറ്റ് ഇല്ലാതിരിക്കുന്നത് നോക്കിയേ.
കുറച്ച് പതുക്കെ പോകാൻ പറയോ?
എടാ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഹലോ.
കേക്ക കേക്ക കേക്ക.
ബാബുവിനോട് വണ്ടി നിർത്താൻ പറ, ബാബുവിനെ കേറ്റി, ബാബുവിനെ.
ബാബുശ്ശേരി വണ്ടി എടുത്ത് ഡ്രൈവർ.
മച്ചനെ വണ്ടി നിർത്തു.
എടാ, ഇത് എവിടുന്ന് തുടങ്ങി എവിടെ എത്തി നമ്മള്?
അഞ്ചു പേര് കയറുന്ന ബസ്സിന് 10 പേരെ
ചില്ലറ കഴപ്പല്ലടാ അവന്. കണ്ട റിവേഴ്സിൽ പോണവൻ, കണ്ട മുതുക്ക് വരെ റിവേഴ്സിൽ പോണേ. അടി, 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 അടി അവനെ.
ഡ്രൈവർ മരിച്ചു, ഡ്രൈവർ മരിച്ചു.
റിവേഴ്സിൽ.
ആ ബാബുശ്ശേരി തിരിച്ചാ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ നീയൊക്കെ രക്ഷപ്പെട്ടില്ലേ? വാ പോവാം, വാ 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 പോവാം, വാ വാ.
ആ രക്ഷപ്പെട്ടല്ലേ, വാ പോ.
വാ പോവാം പോവാം പോവാം. ഇതെന്ത്?
എടാ, ഇത് ഞാൻ അതെന്റെ കൊല, അതെന്റെ കൊല, കൊരങ്ങൻ കൊല.
അല്ല, ഇതാ വേറെ കൊരല്ലേ ഇതാ?
കാട്ടിക്കളി, കാട്ടിക്കളി, കാട്ടിക്കളി. അണ്ണാ വണ്ടിക്കകത്ത് ആളുണ്ടായിരുന്നു.
വണ്ടിക്ക് താളുണ്ട്, കളിയായിരുന്നു.
വാ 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 വാ, ബാബു ഒന്ന്, ബാബു ഒന്ന്, വാ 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 വാ.